ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ട്രിപ്പായാലോ? എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞിപ്പോൾ 9 മാസമായി. ഇത്രയും നാൾ ഞാൻ വീട്ടിലിരുന്നിരുന്ന് മടുത്തു. അപ്പോൾ എങ്ങോട്ടെല്ലാം ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അതാ നാത്തൂനും ഹസ്ബൻഡും വീട്ടിൽ വന്നു. വണ്ടിയും സെറ്റ്. എന്നാൽ അങ്ങനെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ കാറും എടുത്തു യാത്രയായി. അപ്പോൾ എങ്ങോട്ടാണ് ഇന്നത്തെ യാത്രയെന്ന് ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലേസാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു 92% ആൾക്കാരും ഈ പ്ലേസിൽ പോയവരായിരിക്കും. അപ്പോൾ ഞാനിന്ന് പോകുന്നൊരു ലൂസിഫർ ചർച്ചിലോട്ടാണ്. ലൂസിഫർ ചർച്ച് എന്ന് പറയുമ്പോഴേ അറിയാം. 2019 ഇറങ്ങിയ നമ്മുടെ ലാലേട്ടൻ്റെയും മഞ്ജു ചേച്ചിയുടെയും ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായിട്ടുള്ള ഒരു അടിപൊളി മൂവിയായിട്ടുള്ള ലൂസിഫർ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഞാൻ ഈ ലൂസിഫർ ചർച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഇതൊരു CSI ചർച്ചാണ്. ഇവിടെ ആരാധനകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് വന്നപ്പോൾ അധികം ആൾക്കാരെ ഞങ്ങളിവിടെ കണ്ടില്ല. പിന്നെ പറയണ്ടല്ലോ, നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടിയാണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണാത്തവർക്കായിട്ടാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നൊരു വീഡിയോയാണ്. കണ്ടവരും അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യേണ്ടതാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ഈ സ്ഥലം കാണുകയാണെങ്കിൽ ശരിക്കും പേടി തോന്നുമായിരുന്നു. കാരണം നമ്മുടെ സെമിത്തേരി എന്നൊക്കെ പറയുമ്പോൾ ഒരു മതിലോ ഒന്നുമില്ലാണ്ട് അതിൻ്റെ മുറ്റത്ത് തന്നെയാണ് സെമിത്തേരി ഇട്ടിരിക്കുന്നത്. പിന്നെ ആ പള്ളി ഇപ്പോഴാണ് പെയിൻറ്റ് ചെയ്തത്. ഞങ്ങൾ വന്ന ആ സമയത്തൊന്നും പെയിൻറ്റ് ചെയ്യാതെ ഒരു പുരാതനമായിട്ടുള്ളൊരു പള്ളി പോലെയായിരുന്നു. പിന്നെ ഈ മരം കാണുമ്പോൾ കറക്റ്റ് ഹൊറർ സിനിമകളിലൊക്കെ കാണുന്ന മരങ്ങൾ പോലൊക്കെ എനിക്ക് തോന്നിപ്പോയി. പക്ഷേ ഈ സമയത്ത് വന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. പള്ളിയൊക്കെ നന്നായിട്ട് പെയിൻറ്റ് ചെയ്തു. പിന്നെ ഈ പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഇടുക്കി ജില്ലയിൽ ഉപ്പുതറ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാണാത്തവരൊക്കെ വന്ന് കാണുക. പിന്നെ ഇവിടെ മാത്രമല്ല, ഇവിടുന്ന് നേരെ തിരിച്ച് വാഗമണ്ണ് പൈൻവാലിയും മൊട്ടക്കുന്നും എല്ലാം കാണാൻ പോയിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് വാഗമണ്ണ് പൈൻവാലി കണ്ട് മൊട്ടക്കുന്നെല്ലാം കൂടെ ഒന്ന് കയറി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.